നമ്മുടെ നാടിൻ്റെ റോഡിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. ഹായ്. അപ്പോഴേ ഇടുക്കിക്ക് ഈ പ്രാവശ്യത്തെ വെക്കേഷനിൽ ഇടുക്കി പോകാൻ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക്കിയിൽ ഡാം സന്ദർശിക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. മുപ്പത്തിയൊന്ന് ഈ മാസം മുപ്പത്തൊന്ന് വരെ അതിന് സമയമുണ്ട്. അപ്പോൾ പോകേണ്ട ആൾക്കാരുണ്ടെങ്കിലും എല്ലാവർക്കും പോകാവുന്നതാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന ടിക്കറ്റ് നിരക്ക് എന്ന് പറഞ്ഞത് ഒരാ ഒരു കുട്ടിക്ക് ഇരുപത് ഉറുപ്പ്യയും മുതിർന്ന ആൾക്കാർക്ക് നാൽപ്പത് ഉറുപ്പ്യാണ്. അതിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നൂറ് നൂറ്റി അൻപത് എന്നുള്ള ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് കർശന നിയന്ത്രണത്തോട് കൂടിയിട്ടാണ് നമുക്ക് പിന്നെ പ്രവേശനം ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് പോലീസുകാർ അവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ഫോണ് അല്ലെങ്കിൽ ക്യാമറ, നമ്മുടെ കയ്യിലുണ്ടാകുന്ന ഹാൻഡ് ബാഗ്, ഈ വക സാധനങ്ങളൊക്കെ അവിടെ ക്ലോക്ക് റൂമിൽ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ ക്ലോക്ക് റൂം രൂപീകരിച്ചിട്ടുണ്ട്. അവിടെ ഏൽപ്പിക്കുക. ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രമേ സന്ദർശകന് അവധി പിന്നെ സമയമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ പ്രവേശനം ഉണ്ടായിരിക്കില്ല. പിന്നെ പ്രവേശനം വെള്ളപ്പാറ വഴി മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. മറ്റുള്ള എല്ലാ സ്ഥലങ്ങളും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ആ നാല് അതായത് രാവിലെ ഒമ്പത് ഒമ്പതരക്ക് സ്റ്റാർട്ട് ചെയ്യും. നാല് മുപ്പത് വരെ മാത്രമേ ടിക്കറ്റ് ലഭിക്കുള്ളൂ. പിന്നെ ആണ് പിന്നെ അണക്കെട്ടിൻ്റെ സമീപത്തേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കില്ല. അങ്ങോട്ട് പിന്നെ വണ്ടികളൊന്നും കയറ്റി വിടണില്ല. അപ്പം പറഞ്ഞ പോലെ ഇപ്പോൾ കാണാൻ പറ്റിയ നല്ലൊരവസരമാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ഡാമിൻ്റെ മുകളിൽ പോയി കണ്ട് വ്ളോഗ് ചെയ്യുക, അല്ലെങ്കിൽ ക്യാമറയിൽ മൊബൈലിൽ ഷൂട്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് സ്റ്റാറ്റസ് വെച്ച് സ്റ്റാറാകുക, അതൊന്നും വിചാരിക്കണ്ട. അങ്ങനത്തെ പരിപാടി ഒന്നും നടക്കൂല. ഒക്കെ അവരെന്ത് ചെയ്യണ്, ബ്ലോക്ക് ചെയ്ത് വെച്ചിക്കണ്. പിന്നെ ഒരു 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 ഒറ്റ സമയം എൺപത്തിനാല് പേർക്ക് കയറാം. വ്യാഴാഴ്ച ഇരുന്നൂറോളം പേരാണ് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇരുന്നൂറ് ആൾക്കാരിൻ്റെ അടുത്തോളം ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൽ എൺപത്തിനാല് ആൾക്കാർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ടിക്കറ്റ് നിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നൂറ് നൂറ്റി അൻപത് എന്നുള്ള ലെവലിലാക്കിയിട്ടുണ്ട്. കാരണം മറ്റുള്ള സാധനത്തിനും എല്ലാ എല്ലായിടത്തും വില കൂടിയാണ്. ഇനിയിപ്പോൾ ടിക്കറ്റ് നിരക്കായിട്ട് കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അതും നല്ല കയറ്റം കയറിയിട്ടുണ്ട്. അപ്പോൾ പോയിക്കോളി, കണ്ടോളി, ആസ്വദിച്ചോളി ഇടുക്കി. അപ്പോൾ ഇനി ഇതുപോലുള്ള യാത്രാ വീഡിയോകളെക്കുറിച്ച് അല്ലെങ്കിൽ യാത്രനെക്കുറിച്ച് ഏത് ഭാഗമായിക്കോട്ടെ, കേരളത്തിലെ കരയോ അല്ലെങ്കിൽ പിന്നെ പുഴയോ കായലോ കടലോ അല്ലെങ്കിൽ ട്രക്കിംഗ് പോയിന്റുകളോ മലകളോ എക്കോ ടൂറിസോ എന്തിനെക്കുറിച്ചും നിങ്ങൾക്കറിയണോ ചോദിച്ചോളി.
ഏതെങ്കിലും ഭാഗത്തേക്ക് നിങ്ങൾ ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഉദ്ദേശിക്കുന്ന ഭാഗം എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, എവിടെ അവസാനിക്കുന്നു എന്നുള്ളത് ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാവുന്ന റൂട്ട് എങ്ങനെ പോകാം എന്നുള്ളതിനെക്കുറിച്ച്, എത്ര ദിവസത്തേക്ക് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിവരണം തരാൻ കഴിയും. അപ്പോൾ യാത്രാ വീഡിയോകളെ പറ്റിയും അതുപോലെ തന്നെ യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നതിനെക്കുറിച്ചും അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് വീഡിയോസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.